ഇതിനെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ ഹൈക്കോർട്ടിൻ്റെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം. കേന്ദ്ര ഏജൻസികൾ മാത്രം അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല, കോടതിയുടെ മേൽനോട്ടം ഉണ്ടാവണം. ഇപ്പോൾ സാധാരണ രീതിയിൽ അലിഗേഷൻ ഉണ്ടാകുമ്പോൾ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുന്നതാണ് എല്ലാവരും പറയാറ്. പക്ഷെ ഇന്നലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ രാഷ്ട്രീയമായിട്ട് നേരിടുന്നതാണ്. എന്താണ് നിയമപരമായി നേരിടുന്നതിന് എന്താ തടസ്സം എന്താ? അപ്പോൾ ഞങ്ങൾ പറയുന്നു, നിയമപരമായി തന്നെ നേരിടാൻ ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിക്കുക. നിയമപരമായിട്ട് നേരിടാൻ തയ്യാറുണ്ടോ? പക്ഷേ ഇതിൻ്റെ ഒരു വലിയൊരു ദുരന്തം എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ച അന്തർധാര ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മാത്രമല്ല, യാത്ര അയക്കാനും മുഖ്യമന്ത്രി ചെന്നതും പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇത്രയും വിനയത്തോടുകൂടെ ഒരുപക്ഷെ BJPയുടെ മുഖ്യമന്ത്രിമാർ പോലും നിൽക്കില്ല, അത്രയും അതിവിനയം. അതുപോലെ തന്നെ കൊച്ചിയിലെ പ്രസംഗത്തിൽ കേന്ദ്രത്തിനെക്കുറിച്ച് ഒരു പരാതിയില്ല. 8-ാം തീയതി സമരം ചെയ്യാൻ പോവാണ് കേന്ദ്രത്തിനെതിരെ എന്ന മുഖ്യമന്ത്രി പ്രധാനമന്ത്രി അടുത്ത് കിട്ടിയിട്ട് പോലും അതിനെക്കുറിച്ച് കമാശം വേണ്ടിയിട്ടില്ല. അപ്പോൾ അന്തർധാര വ്യക്തമായി കഴിഞ്ഞു. തൃശ്ശൂർ ഏതാണ്ട് CPIനെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി ബാക്കി ഘടകകക്ഷിനെ എവിടെ കുരുതി കൊടുക്കുന്നുള്ളത് ഇലക്ഷനിൽ കാണാം. പക്ഷെ ഒരു കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കണം, 77-ൽ ഇതേ ശക്തികളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ബന്ധമുണ്ടാക്കിയിരുന്നു. അന്ന് വട്ടപൂജയാണ് പാർലമെന്റിലേക്ക് കിട്ടിയത്. അത് ഇത്തവണ ആവർത്തിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ലോക്സഭാ ഇലക്ഷൻ ഞങ്ങളുടെ മുദ്രാവാക്യം പിണറായി Modi അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുകയാണ്. ഏതായാലും ആ അന്തർധാരയാണ് എയർപോർട്ടിലും മറ്റും കാണാൻ കഴിഞ്ഞത്. ഇത്രയും അനുസരണയുള്ളൊരു കുട്ടിയായിട്ട് മുഖ്യമന്ത്രിനെ ആദ്യമായിട്ട് കാണാം. ഞങ്ങളെ കാണുമ്പോൾ ചീറി കടിക്കാൻ വരുന്ന ആള് അനുസരണയുള്ള ഒരാട്ടിൻകുട്ടിയായിട്ട് Modi യുടെ മുമ്പിൽ നിൽക്കുക. അത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ കുരുക്കിൽ നിന്ന് ഊരിപ്പോരാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അതേതായാലും നടക്കില്ല, ഞങ്ങൾ തുറന്നു കാണിക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, തീർച്ചയായിട്ടും അന്വേഷണം നടത്തണം, കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം. ഇപ്പോൾ പല കേസുകളും അനക്കവുമില്ല. ലാവലിന് ഏതാണ്ട് പോയി, കരുവണ്ണൂരിനെ കുറിച്ച് ഒന്നും കേൾക്കാനില്ല. അപ്പോൾ ഇത് വിരട്ടി കാര്യം നേടുക. മറ്റ് സ്റ്റേറ്റുകൾ കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ BJP ഇതര ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന സ്ഥലത്ത് ഡയറക്റ്റ് ആക്ഷൻ, ഇത് വിരട്ടി കേന്ദ്രത്തിൻ്റെ ഇംഗിതം നടത്തുക. അതാണ് മറ്റ് സ്റ്റേറ്റും കേരളവുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഏതായാലും ദിവസേന വരുന്ന വാർത്തകളൊക്കെ വളരെ എന്താ പറയേണ്ടത്, കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് സർക്കാർ പോവുക. അത് ഊരാനുള്ള ശ്രമങ്ങൾ പിണറായി നടത്തുക. ഞങ്ങൾ പറയുന്ന സത്യം പുറത്തു വരണം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.